കാണാൻ നല്ല ഭംഗിയുള്ളൊരു മണി പ്ലാന്റാണ്, പക്ഷേ വളർച്ച വളരെ കുറവാണ്. കുറേ മാസങ്ങളായി ഇതിവിടെ ഉണ്ടാവാൻ തുടങ്ങിയിട്ട്. പിന്നെ ഇലകൾക്കൊക്കെ കേട് വരുന്നുണ്ടല്ലേ, പ്രാണികൾ കഴിക്കുന്നതായിരിക്കും. മറ്റ് തരം മണി പ്ലാന്റിന് ഭംഗി ഇത്ര ഇല്ലെങ്കിലും വളർച്ച കൂടുതലുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഇത് അപൂർവ ഇനമായിരിക്കണം. വേറെ സ്ഥലത്തു നിന്ന് ഒരാൾ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ വാട്ടർ പ്ലാന്റായിട്ട് വളർത്താൻ പരീക്ഷണം നടത്തി അക്വേറിയത്തിൽ വെച്ചിട്ട് അത് ചീഞ്ഞു പോയി. സാധാരണ മണി പ്ലാന്റ് വെള്ളത്തിൽ വേരായിട്ട് നന്നായിട്ട് വളരും, പക്ഷേ ഇതിന്റെ തുണയുണ്ടായിരുന്നത് അങ്ങനെ വളർന്നില്ല, ചീഞ്ഞു പോയി, കളയേണ്ടി വന്നു. പിന്നെ ഇത് തന്നെ ഒരു ദിവസം വെയിലത്ത് വെച്ചപ്പോൾ അത് പെട്ടെന്ന് ഇലകളൊക്കെ കരിഞ്ഞു പോയി, വീണ്ടും തണലത്തേക്ക് മാറ്റി വെക്കേണ്ടി വന്നു. അപ്പോൾ ഇത് കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള മണി പ്ലാന്റാണ്.